പ്രിയ സുഹൃത്തുക്കളെ, കട്ടൻ ചായ പതിനൊന്നാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നും ഒരു ചായ തനിയെ ഉണ്ടാക്കി കുടിച്ചിട്ട് പ്രാർത്ഥിക്കാമെന്ന് വിചാരിക്കുന്നു. ചായ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച ഡാർജിലിംഗ് ചായ ഇലയാണ്. അത് വളരെ രുചികരമായതാണ്. പഞ്ചസാര ചേർക്കാതെയാണ് ഞാൻ ഈ ചായ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് അതിന് കട്ടൻ ചായ എന്ന് പേരിട്ടിരിക്കുന്നത്. വെള്ളം നമ്മൾ അടുപ്പിൽ വെച്ച് തിളച്ചതിന് ശേഷം തിളച്ചതിന് ശേഷം അതിനെ അടുപ്പ് നിർത്തി ഈ ചായ ഇല ഇട്ട് കൊടുക്കുക. ചായ ഇല.